കേരളത്തിലെ അഞ്ച് ജില്ലകളിലായി ഒൻപതിനായിരം ചതുരശ്ര അടിയിൽ വ്യാപിച്ചു കിടക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ രൂപത വിജയപുരം രൂപത. വിജയപുരം രൂപതയിലെ തൊണ്ണൂറായിരത്തോളം വരുന്ന വിശ്വാസികൾ സന്തോഷത്തിലാണ്. അവർക്ക് സ്വന്തമായൊരു സഹായമെത്രാനെ അവരുടെ ഇടയിൽ നിന്ന് തന്നെ ലഭിച്ചിരിക്കുകയാണ്. മോൺസിഞ്ഞൂർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ പിതാവ് ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. പിതാവെ, സ്വാഗതം.
സ്തുതിയായിരിക്കും.
കഴിഞ്ഞ ജനുവരി പതിമൂന്നാം തീയതിയാണ് പിതാവിന് വിജയപുരം രൂപതയുടെ ആദ്യത്തെ സഹായമെത്രാനായിട്ട് മാർപ്പാപ്പയുടെ പ്രഖ്യാപനം ഉണ്ടാവുന്നത്. കേരള സഭയിൽ വിജയപുരം രൂപത എന്ന് പറഞ്ഞാൽ ലത്തീൻ സമൂഹം കേരള സഭയിൽ തന്നെ ഒരുപാട് സന്തോഷത്തോടെയാണ് ഈ ഒരു പ്രഖ്യാപനം ഏറ്റെടുത്തത്. ഈ ഒരു പുതിയ നിയോഗത്തെ പിതാവ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ വിജയപുരം രൂപതയുടെ സഹായ മെത്രാനായിട്ടാണ് നിയമിതനായിരിക്കുന്നത്. ഇതുവരെ നാളിതുവരെയും രൂപതയുടെ വികാരി ജനറലായിട്ടാണ് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നത്. ആ ശുശ്രൂഷ കുറച്ചും കൂടെ കൂടുതൽ അടുത്ത് വൈദികരോടും സന്യസ്തരോടും അൽമായരോടും അഭിവന്ദ്യ പിതാവിനോടും കൂടുതൽ അടുത്ത് ഒരു സഹായകനായി നിൽക്കാനായിട്ട് ദൈവം ഒരു വലിയൊരു ഉത്തരവാദിത്വം, കൂടുതൽ ഉത്തരവാദിത്വം നൽകിയെന്നാണ് ഞാൻ വിശ്വസിക്കുക.
പിതാവ് വികാരി ജനറലായിട്ട് ഒരു ഒരുപാട് നാൾ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രതീക്ഷ ഉണ്ടായിരുന്നോ ഇങ്ങനൊരു ഇങ്ങനൊരു ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമെന്നുള്ളത്?
അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നും മനസ്സിൽ വെച്ചിട്ടില്ലായിരുന്നു. സാധാരണഗതിയിൽ എല്ലാവരും അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരിക്കും. പക്ഷെ ദൈവനിയോഗങ്ങൾക്ക് മാത്രമാണ് കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്.
പിതാവ് വികാരി ജനറലായിട്ട് പിതാവ് ഈ രൂപതയെ ഒരുപാട് അറിയാം. ഈ രൂപതയിലെ വൈദികരെ കുറിച്ച് പിതാവിന് നന്നായിട്ടറിയാം. ഇങ്ങനൊരു പുതിയ നിയോഗത്തിലേക്ക് എത്തുമ്പോൾ വിജയപുരം രൂപതയെക്കുറിച്ചുള്ള എന്തെങ്കിലും എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിൽ അല്ലെങ്കിൽ ഏതെല്ലാം മേഖലയിലാണ് ഈ രൂപതയിൽ ശ്രദ്ധിക്കപ്പെടേണ്ട വിഷയങ്ങളെന്ന് പിതാവിന്?
രൂപതയുടെ ശുശ്രൂഷ സമിതികളുമായിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും വൈദികർ, ഊർജ്ജസ്വലരായിട്ടുള്ള വൈദികരുടെ ഒരു രൂപതയാണ് വിജയപുരം രൂപത. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു യൗവനത്തിലെത്തി നിൽക്കുന്ന ഒരു രൂപതയായിട്ടാണ് വിജയപുരം രൂപതയെ കാണുക. ആദ്യത്തെ മെത്രാനായിരുന്ന ബൊനവന്തൂർ അരാന പിതാവും അതിനുശേഷം രൂപതയെ നയിച്ച അംബ്രോസ് അബസോള പിതാവും കൊർണേലിയസ് ഇലഞ്ഞിക്കൽ പിതാവും പീറ്റർ തുരുത്തിക്കോണം പിതാവും ഒപ്പം ഇന്ന് രൂപതയെ നയിച്ചുകൊണ്ടിരിക്കുന്ന അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തിശ്ശേരി പിതാവും ഒക്കെ നയിച്ച് വളർത്തി വലുതാക്കി യൗവനത്തിലെത്തിയിരിക്കുന്ന ഒരു രൂപത.
അപ്പോൾ തീർച്ചയായിട്ടും ഒത്തിരിയേറെ കാര്യങ്ങൾ സാധ്യമാക്കാനായിട്ടുണ്ട്. രൂപത ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്തു. ഇനിയും രൂപതയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോൾ സാധ്യമായിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളെല്ലാം അല്പം കൂടി ദൈവത്തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ച ആ പദ്ധതികളോട് ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
ഈ രൂപത നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ രൂപത എന്ന് പറയാം. അഞ്ച് ജില്ലകൾ, അതിനകത്ത് രണ്ട് ജില്ലകൾ മുഴുവനായിട്ട് ഉൾപ്പെടുന്നു. ബാക്കി അഞ്ച് എറണാകുളം, ആലപ്പുഴ, പത്തനംതിട്ട ഈ ജില്ലകളും കൂടി പെടുന്ന വലിയൊരു ഇത്. അതുപോലെ തന്നെ അജപാലന ശുശ്രൂഷ വളരെ ദുഷ്കരമായിരിക്കാം, കാരണം അത്രമാത്രം വാസ്റ്റ് ഏരിയയിൽ കിടക്കുന്ന വിശ്വാസികളെ ഇവർ ഒരുമിച്ച് കൊണ്ടുപോകാം. അപ്പോൾ അതിൻ്റെ പുറത്ത് ഇപ്പോൾ മൂന്നാർ കേന്ദ്രമാക്കി രൂപത വരുമെന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കേന്ദ്രമാക്കി എങ്ങനെയുള്ള പ്രവർത്തനങ്ങളായിരിക്കും?
ഇപ്പോൾ രൂപതയുടെ വിഭജനം അതിനെക്കുറിച്ചൊന്നും പറയാനായിട്ടില്ല. സഹായമെത്രാൻ എന്ന രീതിയിൽ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ആഗ്രഹിക്കുന്നത് രൂപതയുടെ അജപാലന ശുശ്രൂഷകൾ കുറച്ചും കൂടെ ശക്തിപ്പെടുത്തുക, ബലപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്.
പിതാവിൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് വരാണെങ്കിൽ ഇപ്പം ഞങ്ങൾ പല അച്ഛന്മാരോടും ചോദിക്കുമ്പോഴൊക്കെ പറയാറുണ്ട്, പിതാവ് ഭയങ്കര ജപമാല ഭക്തിയിൽ ഇപ്പം ഏതൊരു പ്രോഗ്രാമിലും എവിടെ വെച്ച് കണ്ടാലും പിതാവ് എപ്പോഴും ഒരു ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്നതായിട്ട് അവരെപ്പോഴും അവർ പറയാറുണ്ട് ഇവിടുത്തെ ജന. എന്താണ് ആ ഒരു ജപമാല ഭക്തി ഇത്രമേൽ പിതാവിന് ഉണ്ടാകാനുള്ളൊരു കാരണം?
കുഞ്ഞുനാളെ വീട്ടിൽ നിന്ന് കിട്ടിയ ഒരു ഒരു പാഠമാണ്. കുഞ്ഞുനാളിൽ തന്നെ ജപമാല മനഃപ്പാഠമാക്കി അത് പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് എൻ്റെ ഇടവകയിൽ ശുശ്രൂഷ ചെയ്തിരുന്ന സിസ്റ്റേഴ്സാണ് അതിന് എന്നെ പഠിപ്പിച്ചതും അവരോടുകൂടി പ്രാർത്ഥിക്കാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ കുടുംബത്തിൽ എല്ലാ ദിവസവും അപ്പനും അമ്മയും ഞാനും അടങ്ങി ഒരുമിച്ചിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അതുതന്നെയാണ് ഇന്നും തുടർന്നു കൊണ്ടുപോവുക.
അത് എന്തെങ്കിലും പേഴ്സണൽ ലൈഫിൽ പിതാവിന് ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴുള്ള അനുഭവം എന്തെങ്കിലും ഷെയർ ചെയ്യാൻ? അങ്ങനെ
എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. വിജയപുരം രൂപതയെ സംബന്ധിച്ച് വിജയപുരം രൂപതയുടെ മധ്യസ്ഥ തന്നെ വിമലഹൃദയ വിമലഗിരി മാതാവാണ്. അപ്പോൾ മാതാവിൽ ആശ്രയിച്ചതൊന്നും ഒരിക്കലും വൃഥാവിലായിട്ടില്ല എന്നുള്ളൊരു ബോധ്യമുണ്ട്. എല്ലാ കാര്യങ്ങളിലും അമ്മയിൽ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുക. അഭിയുന്ന പിതാവും എൻ്റെ ഈ ഒരു നിയമനത്തിൽ ആദ്യം എന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് കൂടുതൽ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുക എന്നുള്ളത് തന്നെയാണ് അഭിയുന്ന പിതാവ് എനിക്ക് നൽകിയ ആദ്യത്തെ നിർദ്ദേശങ്ങളിൽ ഒന്ന് തന്നെ.
പിതാവിൻ്റെ മെത്രാഭിഷേകം വരുന്നതും ഈ ഒരു വിമലഗിരി പള്ളിയുടെ അൾത്താരയിൽ വെച്ചാണ്. അതുകൊണ്ടാണോ അങ്ങനെ ഒരു തെരഞ്ഞെടുക്കാനായിട്ട് അൾത്താര വെച്ച് തന്നെ എടുക്കണം എന്നുള്ളൊരു പ്രതിഷ്ഠ?
അങ്ങനെയല്ല, രൂപതയുടെ ഭദ്രാസന ദേവാലയമാണ് വിമലഗിരി കത്തീഡ്രൽ. അവിടെ വെച്ച് രൂപതയുടെ ഈ വലിയൊരു അഭിഷേകത്തിൻ്റെ ദിനമായിട്ട് ഞാൻ വിശ്വസിക്കുന്ന ഈ ദിനം നടത്തപ്പെടുന്നതിൽ സന്തോഷമാണ്. അതിലേറെ സന്തോഷം വിമലഗിരി ദേവാലയത്തിനുള്ളിൽ വെച്ച് എൻ്റെ മെത്രാഭിഷേക കർമ്മങ്ങൾ നടത്തപ്പെടുന്നു എന്നുള്ള ഒരു തീരുമാനവും എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
അല്ല, ഞാൻ ചോദിച്ചത് വേറെ ഒന്നുമല്ല, ഇപ്പം മെത്രാഭിഷേകം എപ്പോഴും പുറത്ത് സ്റ്റേജിലൊക്കെയാണ്. അപ്പം ഞങ്ങളിത് വന്നപ്പോഴും ചോദിച്ചു, അപ്പോൾ പറഞ്ഞു ഇല്ല, പള്ളിയുടെ അൾത്താരെ തന്നെയാണ് ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദിച്ചത്. പിതാവ് നേരത്തെ പറഞ്ഞ പോലെ അപ്പനും അമ്മയും അടങ്ങുന്ന ഒരു കുടുംബം, രണ്ടുപേരുടെയും ഏക മകനാണ്, വൈദികനാവാനായിട്ടൊരു തീരുമാനം എടുക്കുന്നു. എങ്ങനെയായിരുന്നു വീട്ടിൽ നിന്നുള്ളൊരു ഇത്?
അമ്മയ്ക്ക് ഞാൻ വൈദികനാകുന്നതിനോട് വലിയ തടസ്സമൊന്നും ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ അമ്മ ഒരു അനാഥയാണ്. അമ്മ വളർന്നത് നമ്മുടെ Mundakayam C S S T സന്യാസ സമൂഹത്തിൻ്റെ മൈക്കോളജി എന്ന് പറയുന്ന ഒരു കോൺവെൻറ്റിലാണ്. അവിടെയുള്ള സിസ്റ്റേഴ്സിൻ്റെ ജീവിതവും പ്രാർത്ഥനകളും എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ എൻ്റെ വീട് പാമ്പനാറ് തിരുഹൃദയ ദേവാലയത്തിൻ്റെ ഏറ്റവും അടുത്ത ഒരു വീടാണ്. ഏറ്റവും ആദ്യത്തെ വീട് എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ അവിടെ വന്ന ശുശ്രൂഷ ചെയ്ത സ്രാമ്പിക്കൽ ജോർജ് സ്രാമ്പിക്കൽ അച്ഛൻ മുതൽ ഒപ്പം ഒരു മിഷണറി വൈദികൻ, കർമ്മലീത്ത വൈദികനായിരുന്ന ഫെലിച്ചിസിമോസ് അച്ഛൻ, ഞങ്ങൾ സായിപ്പച്ചൻ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അച്ഛൻ മുതൽ ഇന്ന് ഇടവകയുടെ വികാരിയായിരിക്കുന്ന ജോസ് കാടന്തുരുത്തേൽ അച്ഛൻ വരെയുള്ള വൈദികരുടെ സാന്നിധ്യവും പ്രാർത്ഥനകളുമൊക്കെയാണ് എൻ്റെ ദൈവവിളിക്ക് കാരണമായതും ഇന്ന് ഈ ദൈവവിളിയിൽ സന്തോഷത്തോട് മുന്നേറാനായിട്ട് കാരണമായി തീർന്നു.
വീട്ടിൽ നിന്ന് അപ്പനമ്മയിലും വിട്ടോ, ഒറ്റ മകനുള്ളൂ, ഒറ്റ മകനെ ഇങ്ങനെ ഒരു ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോകുന്നു പറയുമ്പോൾ അപ്പനൊക്കെ എന്തായിരുന്നു അപ്പച്ചൻ പറഞ്ഞിരുന്നു? അപ്പനമ്മ
അപ്പൻ വളരെ ഒരു ശാന്ത സ്വഭാവമുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ പലപ്പോഴും കണ്ടിരിക്കുന്നത്. അപ്പം പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, ആഗ്രഹമാണെങ്കിൽ പോവുക എന്ന് പറഞ്ഞിരുന്നു. അമ്മയും ആ രീതിയിൽ തന്നെയാണ് എന്നെ മുന്നോട്ട് പറഞ്ഞ് അയച്ചതും. പിന്നെ വലിയൊരു ഫോർമേഷൻ എനിക്ക് അമ്മയുടെ ഭാഗത്തുനിന്ന് ലഭ്യമായി എന്ന് ഞാൻ കരുതുകയാണ്. സെമിനാരി വിദ്യാർത്ഥിയായിരുന്ന അവസരത്തിൽ ചില കാര്യങ്ങളിൽ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന, സെമിനാരിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ, യാത്രകളാകാം, അതൊക്കെ പലപ്പോഴും പ്രാർത്ഥനകളുടെ കാര്യങ്ങളിലാകാം, അവിടെ എല്ലാം അമ്മ എന്നെ ഒത്തിരി കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം അതൊക്കെ എൻ്റെ ദൈവവിളിയിൽ എനിക്ക് ശക്തിപ്പെടാനായിട്ട് സാധ്യമായി.
പിന്നെ അപ്പച്ചൻ കപ്പേരാണ്.
ഇപ്പോഴും അതെ, എൺപത്തിയഞ്ച് വയസ്സായിട്ടുണ്ട്.
അതെയാണല്ലേ. അപ്പോൾ ആ ഒരു അപ്പൻ കപ്പേരായിട്ട് ആ ഒരു ഇതും പിതാവിനെ എങ്ങനെയായിരുന്നു
അത് ഞാൻ സെമിനാരിയിലൊക്കെ ചേർന്നതിന് ശേഷം ഉള്ള ഒരു അപ്പൻ്റെ ഒരു പ്രവർത്തനമായിരുന്നു കപ്പ്യാർ ശുശ്രൂഷകനായിട്ടൊക്കെ നിൽക്കുക എന്നുള്ളത്.
കപ്പേര്? ഓക്കെ.
അപ്പൻ്റെ പ്രാർത്ഥനയും അപ്പൻ കത്തിക്കുന്ന തിരിയുടെ വെളിച്ചമൊക്കെയാണ് ഇന്ന് മുന്നോട്ട് പോകാനായിട്ട് ശക്തിപ്പെടുത്തിയതും. പിന്നെ അമ്മയുടെ പ്രാർത്ഥന അതുകൊണ്ട്.
അമ്മയുടെ ഇതായിട്ട് ബന്ധപ്പെട്ട്
രണ്ടായിരത്തി ആറില് വേളാങ്കണ്ണിയിൽ പോയി തിരിച്ചു വരുന്ന സമയത്താണ് ഒരു ആക്സിഡൻ്റ് ഉണ്ടാകുകയും ആ ആക്സിഡൻറ്റിൽ എം എൻ്റെ അമ്മ മരിക്കുകയും ചെയ്തത്. ഞാൻ അച്ഛനായതിനു ശേഷം എന്നെങ്കിലും ഒരിക്കൽ ഞങ്ങൾ ഒരുമിച്ച് വേളാങ്കണ്ണി വന്ന് പ്രാർത്ഥിക്കുമെന്ന് അമ്മ പരിശുദ്ധ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുക. ഏതാണ്ട് പത്ത് വർഷത്തിന് ശേഷമാണ് വേളാങ്കണ്ണി പോകാനായിട്ട് സാധ്യമായത് തന്നെ. അന്ന് വിശുദ്ധ ബലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കൂടെയുണ്ടായിരുന്ന എൻ്റെ സുഹൃത്തുക്കളായ വൈദികരുണ്ട്, രണ്ട് മൂന്ന് അൽമായരുണ്ടായിരുന്നു. അവരോട് അമ്മ പറഞ്ഞു, ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്നു. പിന്നീടുള്ള തിരിച്ചുള്ള യാത്രയിൽ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് അമ്മ എന്നോട് പറഞ്ഞു, ഇരിക്കുന്ന സ്ഥാനം ഒന്ന് മാറി ഇരിക്കുന്നത് നന്നായിരിക്കും എന്നൊരു നിർദ്ദേശം എനിക്ക് നൽകി. അപ്പം ഞാനാണ് വണ്ടിയുടെ സൈഡിലിരുന്നിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മുന്നോട്ട് പോകുമ്പോൾ ഇനി തണുപ്പ് വരും, അപ്പോൾ എന്നോട് മാറാൻ പറഞ്ഞ് ഞാൻ മാറുകയില്ല എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ഞാൻ ഇരുന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്ഥാനം സീറ്റ് മാറി ഇരുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം ആക്സിഡൻറ്റ് സംഭവിച്ചു എന്നുള്ളതാണ്. അതൊക്കെ ദൈവം ഒരുക്കിയതായിട്ട് തോന്നുന്നു.
തീർച്ചയായിട്ടും അമ്മ സ്വർഗത്തിൽ നിന്നുള്ള അമ്മയുടെ ആ ഒരു പ്രാർത്ഥനയും നിയോഗവും ഇന്ന് പിതാവിനെ ഈ ഒരു നിലയിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും അമ്മ ആ ഒരു ദിവസം പിതാവായിട്ട്. ആ ഒരു അമ്മയുടെ പ്രാർത്ഥനയും ആ ഒരു നിയോഗമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. പിതാവ് നമ്മുടെ ഇപ്പോൾ പിതാവായിട്ട് അങ്ങ് സ്ഥാനാരോഹിതനാകാണ്. ക്രൈസ്തവ സഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സഭയുടെ ജീവിതത്തിലും സഭയുടെ പ്രവർത്തനങ്ങളിലും വിശ്വാസികളുടെ ഇടയിലും എന്താണ് സഭയിൽ നമുക്ക് മാറ്റം അങ്ങനെ എന്തെങ്കിലും വരേണ്ടത്?
സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പം സഭയ്ക്ക് അന്നും ഇന്നും വെല്ലുവിളികളുണ്ടായിട്ടുണ്ട്. വെല്ലുവിളികളില്ലാത്ത ശാന്തമായ ഒരു സഭ ഒരിക്കലും ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
പക്ഷെ അവിടെയെല്ലാം അമരത്ത് കൂടെയിരിക്കുന്ന ഉറങ്ങുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ വിളിച്ചുണർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ പലപ്പോഴും കൂടിയിരിക്കുന്ന ദൈവത്തോട് സംവദിക്കാനും ആ ദൈവത്തിൻ്റെ കൂട്ടുകൂടാനും ഒക്കെ നമ്മൾ മറന്നു പോകുമ്പോൾ കാറ്റും കോളും ഒക്കെ ഉണ്ടാകും. പക്ഷേ അവിടെയൊന്നും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുക. പിന്നെ സഭയെ ഇത്രയും നാൾ നയിച്ചുകൊണ്ടിരുന്നത് പരിശുദ്ധാത്മാവാണ്. ആരൊക്കെ സഭയ്ക്കെതിരെ നിന്നാലും ആരൊക്കെ സഭയ്ക്കെതിരെ പ്രവർത്തിച്ചാലും മനുഷ്യൻ നയിക്കുന്ന ഒരു സഭയാണെങ്കിൽ അത് തകർന്നു പോകും. ദൈവാത്മാവ് ദൈവത്തിൻ്റെ സഹായകൻ നയിക്കുന്ന ഒരു സഭ എന്നുള്ള രീതിയിൽ വിജയസഭയായി മുന്നോട്ട് പോകും, മുന്നേറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് എൻ്റെ ആഴമായ വിശ്വാസം.
ഇന്ന് സാമൂഹിക തലത്തിൽ നോക്കുമ്പോൾ കേരളത്തിൽ രാഷ്ട്രീയ മേഖലയിലായാലും സാമൂഹിക മേഖലയിലായാലും ക്രൈസ്തവർ എല്ലാ മേഖലയിലും മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്, ഒരുപക്ഷെ നമ്മളാരും കേരളത്തിലില്ല, എല്ലാവരും വിദേശ രാജ്യങ്ങളിലേക്ക്. പിതാവ് ഈ വിജയപുരം രൂപത കോട്ടയം ആ ഒരു ജില്ലയിൽ മൊത്തമുള്ളതാണ്. ഒരുപക്ഷെ എല്ലാവരും വിദേശ രാജ്യങ്ങളിലേക്ക് മാറുന്നു, കേരളത്തിൽ ക്രൈസ്തവരില്ലാണ്ടാവുന്നു. ന്യൂനപക്ഷങ്ങളിൽ നിന്ന് അതിന്യൂനപക്ഷത്തിലേക്ക് ക്രൈസ്തവർ മാറിക്കൊണ്ടിരിക്കുന്ന വലിയൊരു പ്രതിസന്ധി കാലഘട്ടത്തിലൂടെ പോകുന്നത്. ഒരുപക്ഷെ നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെല്ലാം ഇതെല്ലാം നമ്മൾ അനുഭവിക്കുന്നുണ്ട് പല മേഖലയിലൂടെ. ഒരുപക്ഷെ തഴയപ്പെടൽ, മാറ്റി നിർത്തപ്പെടൽ, ഇതെല്ലാം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇനി അത് ഒരുപക്ഷെ കൂടാനേ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ ഒരു ഈ ഒരു അവസ്ഥയിൽ ഇതിനെക്കുറിച്ച് പിതാവ്, നമ്മുടെ യുവജനങ്ങൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്നില്ല, ക്രൈസ്തവ യുവജനങ്ങളെ ആരെയും കിട്ടുന്നില്ല, വിദേശത്തേക്ക് പോകുന്നു. ഇവിടെ നമ്മൾ കേരളത്തിൽ വളരെ അതിന്യൂനപക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്നു. സാമൂഹിക രാഷ്ട്രീയ മേഖലയിൽ ഇത് നമ്മുടെ സഭയ്ക്ക്, ഇതൊരു ക്രൈസ്തവ സമൂഹത്തിന് ഇതൊരു ദോഷം ചെയ്യുന്നില്ലേ? അതിൽ നമ്മൾ സഭ അല്ലെങ്കിൽ catholic സഭ, ക്രൈസ്തവ സഭ എന്താണ് ചെയ്യേണ്ടത്?
യുവജനങ്ങൾ സാധ്യതകൾ തേടി മുന്നേറുന്നവരാണ്. തീർച്ചയായിട്ടും നമ്മൾ ഈ കേരളത്തിൽ, ഇന്ത്യയിൽ അതിനുള്ള സാധ്യതകൾ, എല്ലാ രീതിയിലുമുള്ള സാധ്യതകളുണ്ടെങ്കിൽ അവരിവിടെ തന്നെ നിലനിൽക്കും. സാധ്യതകളില്ലാതെ വരുമ്പോഴാണ് അവർ വിദേശങ്ങളിലേക്കും മറ്റും കുടിയേറ്റപ്പെടുന്നത്.
നമുക്ക് സഭയ്ക്ക് നമുക്ക് എന്ത് അതിന് ചെയ്യാനായിട്ട് സാധിക്കും നമുക്ക്?
അവരെ അനുധാവനം ചെയ്യുക എന്നുള്ളത് മാത്രം, അവരെവിടെയാണെങ്കിലും അവരെ ക്രൈസ്തവ വിശ്വാസത്തിൽ നിലനിൽക്കുവാനായിട്ടുള്ള രീതിയിൽ അവരെ അനുധാവനം ചെയ്യുകയും അവരെ ആ രീതിയിൽ വളർത്തിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ വിശ്വാസത്തിൽ ആഴപ്പെടാൻ, എവിടെയാണെങ്കിലും ആ വിശ്വാസം പ്രഘോഷിക്കുവാനും വിശ്വാസം ജീവിക്കുവാനുമുള്ള അവസരങ്ങൾ അവർക്ക് വേണ്ടി ക്രമീകരിക്കുക എന്നുള്ളതാണ് സഭയുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ പിതാവേ, എന്തായാലും പിതാവ് ഈ ഒരു അഭിഷ സ്ഥാനാരോഹണത്തിന് സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ വിജയപുരം രൂപതയിലെ വിശ്വാസികളോടും കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളോടും പിതാവിന് നൽകാനുള്ള സന്ദേശം.
ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജൂബിലി വർഷമായിട്ട് സഭ ആഘോഷിക്കുവാനായിട്ടുള്ള ആഹ്വാനം നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയ ആപ്തവാക്യം എന്ന് പറയുന്നത് പ്രത്യാശയുടെ തീർത്ഥാടകരാകാനായിട്ടാണ്. ഇന്ന് നമ്മളെല്ലാവരും പ്രത്യാശ നഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഇനി വലിയ നോയമ്പിലേക്കൊക്കെ പ്രവേശിക്കാൻ പോകുന്നു. അതൊരു അനുഷ്ഠാനം മാത്രമായി തീരാതെ ഉത്ഥിതനായ ഈശോ നൽകുന്ന വലിയ പ്രതീക്ഷ നെഞ്ചിലേറ്റി ഒരുമിച്ചുള്ള ഒരു മുന്നേറ്റം, കൂട്ടായ്മയുടെ ഒരു മുന്നേറ്റം, അതാണ് നമുക്ക് നൽകാൻ സാധിക്കും അസാധ്യമാകുന്ന ഏറ്റവും വലിയ സന്ദേശം. ആ ഒരുമിച്ചുള്ള മുന്നേറ്റത്തിന് ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കൂട്ടമായിട്ടല്ല, ഒരു കൂട്ടായ്മയായി നമുക്ക് മുന്നേറാൻ കഴിയണം. അതിനു വേണ്ടിയിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കണം.
ഓക്കെ, thank you പിതാവേ. ഇത്ര നേരം ഞങ്ങളോടൊപ്പം പിതാവിൻ്റെ അനുഭവങ്ങളും എല്ലാം ഞങ്ങളോടും ഷെയർ ചെയ്തതിന് ഒരുപാട് നന്ദി.
Thank you.